Innova വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ കാശ് തികയത്തില്ല. അങ്ങനെയുള്ളവർക്ക് ടൊയോട്ട പുതിയൊരു അവസരമൊരുക്കുന്നു. ഇ വി സെവൻ സീറ്റർ വാഹനം വാങ്ങുന്നതിന് ചിലവ് കുറഞ്ഞ റൂമിയോൺ എന്ന മൾട്ടി പർപ്പസ് വാഹനമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നോവയുമായി മത്സരിക്കുന്ന മാരുതി Ertiga യുടെ റീബാഡ്ജ് പതിപ്പാണെങ്കിലും ടൊയോട്ട ബ്രാൻഡിലാണ് വാഹനം വിപണിയിലെത്തുന്നത്. മാരുതി Ertiga യിലെ one point five litre naturally aspirated petrol എഞ്ചിനാണ് ടൊയോട്ട റൂമിയോണിലും ഉള്ളത്. ഓട്ടോമാറ്റിക്കും മാനുവലും ഉണ്ടാകും. മാനുവൽ ലിറ്ററിന് ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്ററും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് ഇരുപത് പോയിന്റ് അഞ്ച് ഒന്ന് കിലോമീറ്റർ മൈലേജുമാണ് അവകാശപ്പെടുന്നത്. സി എൻ ജി പ്രവർത്തനക്ഷമത കുറവാണെങ്കിലും ഉയർന്ന ഇന്ധനക്ഷമതയാണ് എം പി വി നൽകുന്നത്. സി എൻ ജിയിൽ കിലോഗ്രാമിന് ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ മൈലേജും ലഭിക്കും. S manual, S automatic, V manual, V automatic, S manual, C N G എന്നിങ്ങനെ ആറ് വേരിയന്റുകളിൽ Toyota Rumion സ്വന്തമാക്കാം. പത്തര ലക്ഷം, അതായത് പത്ത് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ മുതലാണ് വില. ഏഴ് സീറ്റർ എം പി വിയുടെ ബേസ് മോഡലിന് പത്ത് ലക്ഷത്തി അമ്പത്തിനാലായിരം, ടോപ്പ് എൻഡ് വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുമാണ് വില. വിവിധ നിറങ്ങളിൽ ലഭ്യമാണ്. ഒരു ബേബി Innova ക്രിസ്റ്റയാണിത്. ഫ്രണ്ട് ഗ്രില്ല്, പുതിയ ഫോഗ് ലാമ്പ് സറൗണ്ടുകൾ, ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, പുതുക്കിയ ബമ്പർ എന്നിവയാണ് എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. ഏഴ് inch infotainment system, wireless Android Auto, Apple CarPlay connectivity, rear A C വെന്റുകൾ, automatic climate control, cooled cup ഹോൾഡറുകൾ, ഒന്നിലധികം യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകളാണ്. ഇവയെല്ലാം അതിനകത്തുണ്ട്. കഴിഞ്ഞ മാസം എം പി വിയുടെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റുകളാണ് കമ്പനി നിരത്തിലെത്തിച്ചത്. മുൻവർഷം ഇതേ കാലയളവിനേക്കാൾ ടൊയോട്ട റൂമിയോണിന്റെ വിൽപ്പന നൂറ്റി എഴുപത് ശതമാനം ഉയർന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.